എക്സലൻ്റ് അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തെ സൈബർ നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തിൽ നിലവിൽ വന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് സൈബർ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ രാജ്യത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു. കേരളത്തിൻ്റെ അവസ്ഥയും മറ്റൊന്നുമല്ല. ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ വളർച്ച ഈ കുറ്റകൃത്യങ്ങളുടെ വർധവിന് വർധനവിന് കാരണമായിട്ടുണ്ട്. ഇത് വ്യക്തികളടക്കം എല്ലാ മേഖലയിലുമുള്ള ആളുകളെ ബാധിക്കുന്നുണ്ട്. ഇതിനെതിരെ കേന്ദ്ര ഗവൺമെൻറ് സമഗ്രമായ സൈബർ കുറ്റകൃത്യ നിയമങ്ങളും സൈബർ സുരക്ഷാ നിയന്ത്രണങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്ന് പുതിയ പുതിയ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഈ അവസരത്തിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന നമ്മൾ ആ സൈബർ നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരമാണ് സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള കേസുകൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഹാക്കിംഗ്, ഓൺലൈൻ തട്ടിപ്പ്, ഐഡൻറ്റിറ്റി മോഷണം എന്നിവയ്ക്കുള്ള വിവിധ ശിക്ഷകൾ ഇതിൽ ഉൾപ്പെടുന്നു. ചില കേസുകളിൽ ഭാരതീയ ന്യായ സംഹിതയും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലെ സൈബർ കുറ്റകൃത്യങ്ങളെ രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം. ഹാക്കിംഗ്, മാൽവെയർ ആക്രമണങ്ങൾ പോലുള്ള സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന സൈബർ ആശ്രിത കുറ്റകൃത്യങ്ങൾ. ഇതിന് മൂന്ന് വർഷം വരെ തടവും കനത്ത പിഴയും ലഭിക്കാം. അതുപോലെ തന്നെയാണ് ഫിഷിംഗ് സ്കാമുകൾ, സൈബർ സ്റ്റാക്കിംഗ് പോലുള്ള സൈബർ പ്രാപ്ത കുറ്റകൃത്യങ്ങൾ. ഇതിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം കുറ്റകൃത്യത്തിൻ്റെ തീവ്രതയനുസരിച്ച് പിഴയോ തടവോ രണ്ടും കൂടിയോ ശിക്ഷകൾ ലഭിക്കാം. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഒരു രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ അടുത്ത് പ്രചരിപ്പിക്കുക എന്നത് ഒരു ഇന്ത്യൻ പൗരൻ്റെ കടമയാണ്. ആ കടമ നമ്മൾ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ രാജ്യത്ത് സൈബർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഈ സൈബർ സെല്ലുകളെക്കുറിച്ച് എന്നും സാധാരണക്കാർക്കറിയില്ല. അവിടെയാണ് ഈ വീഡിയോയുടെ പ്രാധാന്യം. ഈ വീഡിയോ നമുക്ക് കുറച്ച് പേർക്ക് ആ സൈബർ നിയമങ്ങളെക്കുറിച്ചും സൈബർ സെല്ലുകൾ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. പക്ഷേ ഇല്ലാത്തവർ എന്ത് ചെയ്യും? ഇപ്പോഴും സൈബർ കുറ്റവാളികളുടെ പിടിയിൽ അകപ്പെട്ട അനേകായിരം ഇരകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന കുറ്റവാളികൾ വരെയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തടയിടണമെങ്കിൽ സൈബർ നിയമം ഇന്ത്യയിലെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും എത്തിക്കുവാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഈ വീഡിയോ കേൾക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്ത് സൈബർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ സൈബർ കുറ്റവാളികളെ പിടികൂടാൻ അധികാരികളെ സഹായിക്കുന്നതിന് സൈബർ കുറ്റകൃത്യത്തിന് ഇരയായിട്ടുള്ള വ്യക്തികൾ ഉടൻ അധികാരികളെ വിവരം അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഇത് വെച്ച് താമസിപ്പിക്കരുത്, കാരണം തെളിവുകൾ നഷ്ടപ്പെടുവാൻ ഇടയാകാം. കമ്പ്യൂട്ടറുകളും ഇൻ്റർനെറ്റും ഉപയോഗിക്കുന്ന ഏതൊരു ക്രിമിനൽ പ്രവർത്തനവും സൈബർ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്നുണ്ട്. വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കുന്നത് മുതൽ ഇന്ത്യയിലുടനീളമുള്ള നെറ്റ്വർക്ക് സുരക്ഷയെ ബാധിക്കുന്ന സൈബർ ഭീകരത വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങളെ നമുക്ക് സൈബർ ആശ്രിത കുറ്റകൃത്യങ്ങളെന്നും സൈബർ അധിഷ്ഠിത കുറ്റകൃത്യങ്ങളെന്നും പറയാം. കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിവര സാങ്കേതിക വിദ്യ എന്നിവ ഉപയോഗിച്ച് മാത്രം ചെയ്യാൻ കഴിയുന്ന കുറ്റകൃത്യങ്ങളാണ് സൈബർ ആശ്രിത കുറ്റകൃത്യങ്ങൾ. സിസ്റ്റങ്ങളിലേക്ക് ഹാക്കിംഗ്, വൈറസുകളോ മാൽവെയറോ വ്യാപിപ്പിക്കൽ, ഇന്ത്യയുടെ സൈബർ സുരക്ഷാ നടപടികളെ നേരിട്ട് ലക്ഷ്യമിടുന്ന സേവന നിഷേധ ആക്രമണങ്ങൾ എന്നിവ സൈബർ ആശ്രിത കുറ്റകൃത്യങ്ങൾക്ക് ഉദാഹരണമാണ്. സാമ്പത്തിക തട്ടിപ്പിനായി വ്യക്തിഗത ഡേറ്റ ശേഖരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഫിഷിംഗ് തട്ടിപ്പുകൾ അടക്കം ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ നടത്തുന്ന വഞ്ചനകൾ, മോഷണങ്ങൾ പോലുള്ള പരമ്പരാഗത കുറ്റകൃത്യങ്ങളാണ് സൈബർ പ്രാപ്ത കുറ്റകൃത്യങ്ങൾ. നിരവധി പൗരന്മാരെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണിത്. സമൂഹം സാങ്കേതിക വിദ്യയെ കൂടുതൽ ആശ്രയിക്കുമ്പോൾ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഡിജിറ്റൽ തട്ടിപ്പിനും ചൂഷണത്തിനുമെതിരെ വ്യക്തികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും I T act വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങളും ഇ കൊമേഴ്സും കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയിലെ പ്രാഥമിക നിയമനിർമ്മാണമാണ് രണ്ടായിരത്തി രണ്ടായിരത്തിൽ നിലവിൽ വന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അഥവാ I T act. Electronic രേഖകൾക്ക് നിയമപരമായ അംഗീകാരം നൽകുന്നതിനും ഇ ഗവേണൻസ് സുഗമമാക്കുന്നതിനുമായി രണ്ടായിരത്തി ഒക്ടോബർ പതിനേഴിനാണ് ഈ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഹാക്കിംഗ്, ഡേറ്റ മോഷണം, ഓൺലൈൻ തട്ടിപ്പ്, വൈറസ് ആക്രമണങ്ങൾ, ഐഡൻറ്റിറ്റി മോഷണം, സൈബർ സുരക്ഷാ ലംഘനങ്ങൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തിലെ I T act പ്രകാരം കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിലേക്ക് അനധികൃതമായി പ്രവേശിച്ചത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന വ്യക്തികൾക്ക് രണ്ട് വർഷം വരെ തടവോ ഒരു ലക്ഷം രൂപ വരെ പിഴയോ ലഭിക്കും. കൂടാതെ ഐഡൻറ്റിറ്റി മോഷണത്തിന് സെക്ഷൻ അറുപത്തിയാറ് സി പ്രകാരം മൂന്ന് വർഷം വരെ തടവോ രണ്ട് ലക്ഷം രൂപയിൽ കൂടാത്ത പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ നൽകുന്നു. ഈ വ്യവസ്ഥകൾക്ക് പുറമെ സെൻസിറ്റീവ് വ്യക്തിഗത ഡേറ്റാ ഡേറ്റ സമ്മതമില്ലാതെ വെളിപ്പെടുത്തുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്ന കമ്പനികൾക്ക് പിഴ ചുമത്തുന്നു. സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ ആണിത്. ബന്ധപ്പെട്ട കമ്പനിയുടെ ഭാഗത്തെ അശ്രദ്ധ മൂലം ഡേറ്റ ചോർച്ച ബാധിച്ചവർക്ക് കാര്യമായ നഷ്ടപരിഹാര ക്ലെയിമുകൾ ഉന്നയിക്കാൻ ഇത് സഹായിക്കും. സൈബർ നിയമ നിർവഹണം ഉയർത്തിപ്പിടിക്കുന്നതിനും നിയമവിരുദ്ധമായ ഓൺലൈൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്ന് തെറ്റ് ചെയ്യുന്നവരെ തടയുന്നതിനും സുരക്ഷിതമായ ഡിജിറ്റൽ അന്തരീക്ഷം നിലനിർത്തുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഈ നിയമം. സൈബർ സ്പേസിൽ വ്യക്തിഗത സ്വകാര്യതയിലും സുരക്ഷയിലും സമാനമായ ലംഘനങ്ങൾ നേരിടുമ്പോൾ വ്യക്തികൾ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നാൽ ഉടൻ അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യണം. ഇതിനായി പ്രാദേശിക പോലീസ് സ്റ്റേഷനുകളെ ബന്ധപ്പെടുകയോ ഇന്ത്യൻ സർക്കാരിൻ്റെ രണ്ടായിരത്തി ഏഴിലെ I T act പ്രകാരം സ്ഥാപിതമായ സൈബർ ക്രൈം സെല്ലുകളെ ബന്ധപ്പെടുകയോ ചെയ്യാം. കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും ലഭ്യമായ ഏതെങ്കിലും തെളിവുകളും നൽകുന്നത് കുറ്റവാളികൾക്ക് അവർ അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുന്നതിന് സഹായമാകും. സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും പരിഹരിക്കുന്നതിലുമുള്ള സങ്കീർണതകൾ മറികടക്കാൻ യോഗ്യതയുള്ള ഒരു സൈബർ കുറ്റകൃത്യ പ്രതിരോധ അഭിഭാഷകനിൽ നിന്ന് നിയമസഹായം തേടുന്നത് ഗുണം ചെയ്യും. ഇതിനാവശ്യമായ മുഴുവൻ സഹായങ്ങളും നിയമസേവന അതോറിറ്റികളിൽ നിന്ന് ലഭിക്കും. ഇത് സൗജന്യമാണ് ഈ സേവനം. നിങ്ങളുടെ പ്രദേശത്തുള്ള നിയമസേവന അതോറിറ്റികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ പരാതികൾ തയ്യാറാക്കി നൽകുന്നതിനും എക്സലൻ്റ് അക്കാഡമി സൗജന്യ സേവനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ സൈബർ കുറ്റകൃത്യങ്ങൾക്കിരയായാൽ ഈ അതോറിറ്റികളിൽ നിന്നും സൗജന്യ നിയമസഹായവും നിയമ ഉപദേശവും ലഭിക്കുന്നതാണ്. പ്രതി സമൂഹത്തിൽ എത്ര ഉന്നതനായിരുന്നാലും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് ഇത് സഹായകമാകും. സൈബർ കുറ്റകൃത്യ കേസുകളിൽ കുറ്റബോധമോ നിരപരാധിത്വമോ തെളിയിക്കുന്നതിൽ ഇമെയിലുകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, ഇലക്ട്രോണിക് രേഖകൾ എന്നിവ പോലുള്ള ഡിജിറ്റൽ തെളിവുകൾ നിർണായക പങ്കുവഹിക്കുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.